ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കഥ കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമായണം കഥ കേൾക്കണ്ടേ? സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് കെ മനോജ് കുമാർ, പ്രസിദ്ധീകരണം സിസോ പബ്ലിഷേഴ്സ്, തിരുവനന്തപുരം. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷ്ണകുമാരി. ഇതിനു മുൻപത്തെ ഭാഗങ്ങളെല്ലാം എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകി ഈ ചാനലിനെ സപ്പോർട്ട് കൂടി ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക് ഇന്ന് നമുക്ക് ആരണ്യകാണ്ഡമാണ് വായിക്കാൻ തുടങ്ങുന്നത്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ആരണ്യകാണ്ഡം, വിരാധവധം. ബ്രഹ്മദേവന്റെ വീടുപോലെ പ്രശോഭിക്കുന്ന താപസാശ്രമം ദൂരെ നിന്ന് തന്നെ രാമന് സന്തോഷം നൽകി. മഹർഷിമാർ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. പുണ്യം നിറഞ്ഞ ആ പ്രദേശത്തെ ഫലങ്ങളെല്ലാം നല്ല മധുരമുള്ളതായിരുന്നു. ആശ്രമത്തിനു ചുറ്റും നിർമ്മല ജലം നിറഞ്ഞ സരസ്സുകളുണ്ടായിരുന്നു. രാമൻ വിനയത്തോടെ അവരുടെ ആതിഥ്യം സ്വീകരിച്ചു. മഹർഷിമാരാകട്ടെ സന്തോഷത്തോടെ അവരെ ആശീർവദിച്ചു. പിന്നീട് തങ്ങളെ രാക്ഷസന്മാരിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. രാമാദികൾ അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ രാമൻ സീതാലക്ഷ്മണന്മാരോടൊപ്പം വനത്തിനുള്ളിലേക്ക് കടന്നു. ഘോരമൃഗങ്ങളുള്ള ആ വനത്തിലൂടെ ഏറെ ദൂരം അവർ യാത്ര ചെയ്തു. അത്യന്തം ഭീകരമായിരുന്നു അവിടത്തെ കാഴ്ചകൾ. പെട്ടെന്ന് അവരുടെ മുന്നിൽ മനുഷ്യഭക്ഷകനായ ഒരു രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. കുഴിഞ്ഞ കണ്ണുകൾ, നീണ്ടുവിടർന്ന വായ, വിശാലവും ബീഭത്സവുമായ വയറ്. അങ്ങനെ ആ രൂപം കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരും ഭയന്ന് വിറച്ചു പോകുമായിരുന്നു. രക്തം ഇറ്റുവീഴുന്ന പുലിത്തോലായിരുന്നു അവൻ ധരിച്ചിരുന്നത്.
അവൻ്റെ കയ്യിലിരുന്ന ശൂലത്തിൽ 3 സിംഹങ്ങളുടെയും 2 ചെന്നായ്ക്കളുടെയും 4 പുലികളുടെയും ജഡങ്ങൾ കോർത്തിരുന്നു. അവയോടൊപ്പം ഒരു ആനത്തലയും ആ ശൂലത്തിൽ തൂങ്ങിക്കിടന്നിരുന്നു. ജടാധാരികളെ കണ്ടതും ദിക്കുകൾ ഞെട്ടും വിധം അലറിക്കൊണ്ടവൻ പാഞ്ഞടുത്തു. ഞാനാണ് വിരാധൻ. മരണം അടുത്തതുകൊണ്ടാണ് നിങ്ങൾ ഭാര്യയോടൊത്ത് ഇവിടെ എത്തിയത്. താപസന്മാരായ നിങ്ങൾക്ക് ഭാര്യയുടെ ആവശ്യമില്ലല്ലോ. ഇന്നു മുതൽ ഇവൾ എൻ്റെ ഭാര്യയാകട്ടെ. പറഞ്ഞു തീരും മുമ്പേ അവൻ സീതാദേവിയെ പൊക്കിയെടുത്തൊക്കത്തു വെച്ചു. വിരാധന്റെ വാക്കുകൾ കേട്ട സീതാദേവി വാഴയില പോലെ വിറച്ചു തുടങ്ങി. ദേവിയെ രാക്ഷസന്റെ എളിയിൽ കണ്ട ശ്രീരാമൻ ആദ്യമൊന്ന് വിളറി. പിന്നെ അനുജനോട് ഇങ്ങനെ പറഞ്ഞു: ചാരിത്രവതിയായ സീത ഇതാ ആ രാക്ഷസന്റെ കയ്യിൽപ്പെട്ടിരിക്കുന്നു. കൈകേയിയുടെ ആഗ്രഹം സാധിച്ചുവല്ലോ. രാജ്യാപഹരണം, പിതൃമരണം ഇവയേക്കാളെല്ലാം എന്നെ വേദനിപ്പിക്കുന്നത് സീതയെ മറ്റൊരാൾ സ്പർശിച്ചു എന്നതാണ്. രാമന്റെ പാരവശ്യം കണ്ട ലക്ഷ്മണൻ കഴിയും വിധം ജ്യേഷ്ഠന് ധൈര്യം പകർന്നുകൊടുത്തു. താനുള്ളപ്പോൾ അനിഷ്ടങ്ങൾ ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പും നൽകി. രാക്ഷസനെ ഇപ്പോൾ തന്നെ വധിക്കണമെന്ന് ലക്ഷ്മണൻ പ്രതിജ്ഞയെടുത്തു. അപ്പോൾ വിരാധൻ അലറിക്കൊണ്ട് നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ആവശ്യപ്പെട്ടു. തങ്ങൾ വനവാസത്തിനിറങ്ങിത്തിരിച്ച ക്ഷത്രിയന്മാരാണെന്ന് രാമൻ മറുപടി നൽകി. ജയന്റെ പ്രിയപുത്രനാണ് താനെന്നും തൻ്റെ അമ്മ ശതഹൃദയയാണെന്നും രാക്ഷസൻ വെളിപ്പെടുത്തി. ശസ്ത്രങ്ങൾ കൊണ്ട് തന്നെ തോൽപ്പിക്കുവാൻ കഴിയില്ല എന്ന വരം തനിക്ക് ബ്രഹ്മാവ് നൽകിയിട്ടുണ്ടെന്നും രാക്ഷസൻ അഹങ്കാരത്തോടെ പറഞ്ഞു. വന്ന വഴിക്ക് ഓടിപ്പോവുകയാണെങ്കിൽ കുമാരന്മാർക്ക് തങ്ങളുടെ ജീവൻ രക്ഷിക്കുവാനുള്ള അവസരം നൽകാം. പക്ഷെ ഒരു കാര്യം, കൂടെയുള്ള സ്ത്രീയെ അവർക്ക് നൽകാൻ തയ്യാറല്ലെന്നു മാത്രം. ഇത് കേട്ട് കുമാരന്മാർ അത്യധികം ക്രോധത്തോടെ പറഞ്ഞു: ഹേ രാക്ഷസ, നീ മരണത്തെയാണ് മാടി വിളിക്കുന്നത്. നിനക്ക് യുദ്ധക്കളത്തിൽ നിന്ന് ജീവനോടെ മടങ്ങുവാൻ കഴിയില്ല. പറഞ്ഞു തീർന്നതും രാമന്റെ വില്ലിൽ നിന്നും അമ്പുകൾ ചീറിപ്പാഞ്ഞു. അവ വിരാധന്റെ ദേഹത്തിൽ മുറിവുകളുണ്ടാക്കി. വേദന സഹിക്കാതെയായപ്പോൾ ദേവിയെ നിലത്തു നിർത്തി അവൻ കുമാരന്മാർക്ക് നേരെ പാഞ്ഞടുത്തു. ജ്യേഷ്ഠാനുജന്മാരുടെ വില്ലിൽ നിന്ന് തുരുതുരേ അമ്പുകൾ പറന്നു ചെന്നു. അവനൊന്ന് നിവർന്നു കുടഞ്ഞപ്പോഴേക്കും ദേഹത്തേറ്റിരുന്ന അമ്പുകളെല്ലാം ദൂരെ തെറിച്ചുപോയി. അത് ബ്രഹ്മാവിൻ്റെ വരബലത്താലാണെന്ന് രാമചന്ദ്രന് മനസ്സിലായി. പിന്നെ ത്രിശൂലമുയർത്തി രാക്ഷസൻ പോരിനടുത്തു.
ഉത്തരക്ഷണം രാമബാണങ്ങൾ ആ ശൂലത്തെ തരിപ്പണമാക്കി. കോപിഷ്ഠനായ അവൻ വെറും കൈയോടെ കുമാരന്മാരുടെ മുന്നിലെത്തി. ഞൊടിയിടയ്ക്കുള്ളിൽ കുമാരന്മാരെ രണ്ടു കുട്ടികളെ എന്ന പോലെ എടുത്തുകൊണ്ട് വനത്തിലേക്ക് പാഞ്ഞു. കുമാരന്മാരെ രാക്ഷസൻ എടുത്തുകൊണ്ടു പോകുന്നത് കണ്ട വൈദേഹി നിലവിളിച്ചു. അപ്പോൾ രാമലക്ഷ്മണന്മാർ വിരാധന്റെ ഓരോ കരങ്ങൾ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി. കൈകൾ നഷ്ടപ്പെട്ടതോടെ ഹതാശനായ വിരാധൻ ഒരു മാമരം പോലെ നിലത്തു വീണു. ആയുധം കൊണ്ട് കൊലപ്പെടുത്താനാവാത്തതിനാൽ അവനെ ഉടൻ തന്നെ കുഴിച്ചു മൂടണമെന്ന് രാമൻ അനുജനോട് പറഞ്ഞു. അതുകേട്ട വിരാധൻ വിനീതനായി രാമനെ ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, അജ്ഞത കൊണ്ട് എനിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങ് ശ്രീരാമനാണെന്നും കൂടെയുള്ളത് സുമിത്രാദേവിയുടെ പുത്രൻ ലക്ഷ്മണനാണെന്നും ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ കുബേരശാപം മൂലം രാക്ഷസനായി മാറിയ തുമ്പുരു എന്ന ഗന്ധർവനാണ്. അപ്സരസായ രംഭയുമായി സംസാരിച്ചിരുന്ന് സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. എന്നെ ഏൽപ്പിച്ച ജോലി കൃത്യസമയത്ത് തീർക്കാൻ അതിനാൽ എനിക്ക് കഴിഞ്ഞില്ല. അന്ന് കുബേര മഹാപ്രഭു എന്നെ ശപിച്ചു. എന്നെങ്കിലും ഒരു ദിവസം ദശരഥപുത്രൻ എന്നെ വധിക്കുമ്പോഴേ ശാപമോക്ഷം കിട്ടുകയുള്ളൂവെന്നും പ്രഭു ശാപത്തോടൊപ്പം പറഞ്ഞിരുന്നു. ഇന്നു ഞാൻ ശാപത്തിൽ നിന്നും മോചിതനായി. രാക്ഷസന്മാർക്ക് ശാശ്വത സുഖം ലഭിക്കാൻ കുഴിച്ചു മൂടണമെന്നാണ് ശാസ്ത്രം. അങ്ങെന്നെ കുഴിച്ചു മൂടി അനുഗ്രഹിച്ചാലും. അധികം ദൂരത്തല്ലാതെ ശരഭംഗൻ എന്ന മഹർഷി തപസ് ചെയ്യുന്നുണ്ടെന്നും പോകും വഴി അദ്ദേഹത്തെ ചെന്നു കാണണമെന്നും വിരാധൻ രാമനെ ഉപദേശിച്ചു. അത് നന്മയെ വരുത്തുകയുള്ളൂവെന്നും പറഞ്ഞു. രാമാജ്ഞ പ്രകാരം വലിയൊരു കുഴി വെട്ടി രാക്ഷസനെ ലക്ഷ്മണൻ സംസ്കരിച്ചു. പിന്നീട് വിരാധന്റെ ഉപദേശമനുസരിച്ച് ശരഭംഗമുനിയെ കാണാൻ യാത്രയായി. അടുത്ത ഭാഗം രാക്ഷസവധപ്രതിജ്ഞ. ശരഭംഗമുനിയുടെ ആശ്രമത്തിനരികിൽ ഇന്ദ്രരഥം കണ്ട് രാമൻ അമ്പരന്നു. അസംഖ്യം ദേവന്മാർ കാവലിനായി അവിടെയുണ്ട്. അതുകണ്ട രാമദേവൻ ലക്ഷ്മണനെയും സീതാദേവിയെയും അവിടെ നിർത്തി നേരെ മുനിയുടെ അടുത്തേക്ക് നടന്നു. രാമചന്ദ്രന്റെ വരവ് കണ്ട് ദേവേന്ദ്രൻ മുനിയോട് പറഞ്ഞു, ശ്രീരാമൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. രാമന് എല്ലാ ജയങ്ങളും ഉണ്ടായ ശേഷം ഞാൻ വന്ന് കണ്ടുകൊള്ളാം. സാധാരണക്കാർക്ക് ചെയ്യുവാൻ കഴിയാത്ത ഒട്ടുവളരെ കാര്യങ്ങൾ രാമന് ചെയ്യുവാനുണ്ട്. അത് കഴിഞ്ഞേ ഞാൻ അദ്ദേഹത്തെ കാണൂ. ഇത്രയും പറഞ്ഞ് മുനിയെ വന്ദിച്ച് ദേവേന്ദ്രൻ വന്നിടത്തേക്ക് തന്നെ മടങ്ങി. മുനി രാമനെയും പിന്നാലെ എത്തിയ ലക്ഷ്മണനെയും സീതയെയും സന്തോഷത്തോടെ സ്വീകരിച്ച് ബഹുമാനിച്ചു.
ദേവേന്ദ്രന്റെ സന്ദർശനത്തിന്റെ രഹസ്യമറിയുവാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് രാമൻ മുനിയെ അറിയിച്ചു. തന്നെ ബ്രഹ്മലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനാണ് ഇന്ദ്രൻ വന്നതെന്നും എന്നാൽ രാമൻ വരുന്ന വിവരമറിഞ്ഞതിനാൽ ഇപ്പോൾ വരാൻ നിർവാഹമില്ലെന്നും താൻ പറഞ്ഞെന്നും മഹർഷി പറഞ്ഞു. രാമനെ കണ്ടതിനു ശേഷം താൻ ഉടനെ ബ്രഹ്മലോകത്തേക്ക് പോവുകയാണെന്ന് മഹർഷി അരുളി ചെയ്തു. അദ്ദേഹം ഇങ്ങനെ തുടർന്നു: രഘുനന്ദന, ഞാൻ തപസ്സുകൊണ്ട് നിത്യമായ ഉന്നത ലോകങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അവയെല്ലാം ഞാൻ അങ്ങയ്ക്ക് ദാനമായി നൽകുന്നു. അങ്ങ് അവ സ്വീകരിച്ചാലും. സന്തോഷത്തോടെ രാമൻ അവ സ്വീകരിച്ചു. തങ്ങൾക്ക് താമസിക്കുവാൻ പറ്റിയ ഒരിടം കാട്ടിത്തരണമെന്നും രാമൻ അഭ്യർത്ഥിച്ചു. നല്ലൊരു വാസസ്ഥലം ഒരുക്കി തരുന്നതിന് സുതീക്ഷ്ണ മുനിയെ ചെന്ന് കാണണമെന്ന് മഹർഷി അവരെ ഉപദേശിച്ചു. രാമൻ സുതീക്ഷ്ണാശ്രമത്തിലേക്ക് യാത്ര തിരിക്കും മുൻപ് അഗ്നിയിൽ ചാടി ശരഭംഗൻ ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. ആ സമയം അവിടെയുണ്ടായിരുന്ന താപസന്മാർ രാമനോട് തങ്ങളുടെ സങ്കടമുണർത്തിച്ചു. രാജാക്കന്മാർ തങ്ങളുടെ മക്കളെ എന്ന പോലെ പ്രജകളെ സംരക്ഷിക്കണം. അങ്ങനെയുള്ള രാജാവിൻ്റെ യശസ്സേ എന്നെന്നും നിലനിൽക്കുകയുള്ളൂ. ഈ കാനനത്തിൽ അവിടുന്നാണ് ഞങ്ങളുടെ രക്ഷകനും രാജാവും. എന്നാൽ ഞങ്ങളാകട്ടെ ആരോരുമില്ലാത്തവരെ പോലെ കഷ്ടപ്പെടുകയാണ്. എല്ലായ്പ്പോഴും ഞങ്ങൾ ഭീതിയിലാണ്. ഏത് നേരമാണ് രാക്ഷസന്മാർ ആക്രമിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് താങ്ങും തണലുമായ അവിടുന്ന് രാക്ഷസന്മാരിൽ നിന്നും രക്ഷ നൽകണം. മാമുനിമാരെ, നിങ്ങൾ എന്നോട് അപേക്ഷിക്കരുത്, കൽപ്പിച്ചാൽ മതി. ഞാൻ എൻ്റെ കാര്യത്തിനായാണ് വനവാസം ചെയ്യുന്നത്. എന്നാൽ അത് നിങ്ങളുടെയും രക്ഷയ്ക്കാവുമെന്നത് സന്തോഷകരമാണ്. മഹർഷിമാർക്ക് സുരക്ഷിതത്വം നൽകുവാൻ കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യവാനായി. മഹർഷിമാരെ ഉപദ്രവിക്കുന്ന രാക്ഷസന്മാരെയെല്ലാം ഞാനും ലക്ഷ്മണനും കൂടി നിഗ്രഹിക്കാമെന്ന് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. രാമന്റെ ഈ വാക്കുകൾ കേട്ട് മാമുനിമാരും അവരോടൊത്ത് സുതീക്ഷ്ണാശ്രമത്തിൽ എത്തി. ദാശരഥി സുതീക്ഷ്ണ മുനിയുടെ മുന്നിലെത്തി താൻ രാമനാണെന്നും തന്നെ സ്വീകരിച്ച് ആശ്രയം നൽകണമെന്നും പറഞ്ഞു. താൻ സൃഷ്ടിച്ച പുണ്യലോകങ്ങളിൽ കുമാരന്മാർക്കും സീതാദേവിക്കും സ്വച്ഛന്തം വിഹരിക്കാമെന്ന് മഹർഷി അരുളി. തൻ്റെ ആശ്രമത്തിൽ തന്നെ കുമാരന്മാർക്ക് സീതയോടൊത്ത് താമസിക്കാം. കാട്ടുമൃഗങ്ങളുടെ ശല്യമില്ലാത്ത അവിടം ശാന്തമാണെന്നും മുനി അറിയിച്ചു.
ദശരഥ നന്ദനന്മാരും സീതാദേവിയും സന്തോഷത്തോടെ മോഹനമായ ആ ആശ്രമത്തിൽ താമസം തുടങ്ങി. പിറ്റേന്ന് പ്രഭാത കർമ്മങ്ങൾക്കു ശേഷം വനത്തിലുള്ള മുനിമാരുടെ ആശ്രമങ്ങൾ കാണാൻ രാമൻ തിരക്കുകൂട്ടി. മഹർഷിയെ വന്ദിച്ച് അവർ ആശ്രമങ്ങൾ കാണാൻ യാത്ര തിരിച്ചു. യാത്രാമധ്യേ സ്നേഹപൂർവം സീതാദേവി കുമാരന്മാരോടായി പറഞ്ഞു: അങ്ങയെ ഉപദേശിക്കുവാൻ ഞാൻ ആളല്ല. എങ്കിലും നിങ്ങൾ ആലോചിച്ചു പ്രവർത്തിച്ചാൽ ധർമ്മഭ്രംശം ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. കാമത്താൽ മൂന്ന് ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നാമത് കള്ളം പറയൽ, രണ്ടാമത് അന്യസ്ത്രീകളെ മോഹിക്കുന്നത്, മൂന്നാമത് കാരണമില്ലാതുള്ള ശത്രുത. ഇതിൽ ആദ്യത്തേത് രണ്ടും അങ്ങേക്കില്ല. എന്നാൽ അകാരണമായുണ്ടാകുന്ന ശത്രുത അങ്ങയ്ക്ക് അപകടം വരുത്തിവെക്കും. നമ്മോട് തെറ്റു ചെയ്യാത്തവരെ നിഗ്രഹിക്കുക എന്ന ദൗത്യം അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു. വനത്തിൽ വസിക്കുന്ന മുനിമാരെ രാക്ഷസന്മാരിൽ നിന്ന് രക്ഷിക്കാമെന്ന് അങ്ങ് വാക്ക് നൽകി. യുദ്ധത്തിന് ശേഷം രാക്ഷസനാശം ചെയ്യാമെന്നും ഏറ്റിട്ടുണ്ട്. അങ്ങയുടെ കയ്യിൽ വില്ലും അമ്പും കാണുമ്പോൾ ഞാൻ അറിയാതെ ഇതൊക്കെ ചിന്തിച്ചു പോകുന്നു. ദണ്ഡകാരണ്യത്തിലേക്കുള്ള അങ്ങയുടെ യാത്രയുടെ കാരണവും എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങ് അതെനിക്ക് പറഞ്ഞു തരണം. തീക്ക് വിറക് എന്ന പോലെയാണ് ക്ഷത്രിയന്റെ കയ്യിൽ ആയുധം. ഏതു കാടനെ വഴിയിൽ കണ്ടാലും അങ്ങ് നിഗ്രഹിച്ചെന്നിരിക്കും. അവിടുത്തെ നേരിട്ടറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. തൻ്റെ സംശയം ശരിയാണെന്ന് സമർത്ഥിക്കുവാൻ ദേവി ഒരു കഥയും പറഞ്ഞു. പണ്ട് സത്യസന്ധനും നിർമ്മല ഹൃദയനുമായ ഒരു മഹർഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തപസ്സിന് തടസ്സമുണ്ടാക്കണമെന്ന് ദേവേന്ദ്രൻ തീർച്ചപ്പെടുത്തി. ഒരു ഭടന്റെ വേഷത്തിൽ ദേവേന്ദ്രൻ ഒരു ദിവസം ആശ്രമത്തിൽ ചെന്നു. തൻ്റെ ഉടവാൾ സൂക്ഷിക്കാൻ ആ യതിവര്യനെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ച വസ്തു സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അറിയാവുന്ന മഹർഷി എപ്പോഴും ആ വാൾ കൂടെ കൊണ്ടു നടന്നു. അതിൻ്റെ മൂർച്ചയിലും തിളക്കത്തിലും മഹർഷി ശ്രദ്ധിക്കാൻ തുടങ്ങി. താപനിഷ്ഠ കുറഞ്ഞു വന്നു. അധികം കഴിയാതെ മഹർഷി ഹിംസയിലേക്ക് തിരിഞ്ഞു. ആയുധം കൊണ്ട് നടന്നാൽ ഇങ്ങനെയായിരിക്കും ബലമെന്ന് ദേവി ഓർമ്മപ്പെടുത്തി. ധർമ്മമനുസരിച്ച് മുനിമാരെ പോലെ കഴിയുന്നതാണ് തങ്ങൾക്ക് നല്ലത്. വനവാസവും ശസ്ത്രപ്രയോഗവും ഒരിക്കലും ഒന്നിച്ചു ചെയ്യരുതെന്ന് ദേവി ഓർമ്മിപ്പിച്ചു. യാതൊരു ഉപദ്രവവും തങ്ങൾക്ക് ചെയ്തിട്ടില്ലാത്ത രാക്ഷസന്മാരെ എന്തിനുപദ്രവിക്കുന്നുവെന്ന് ദേവി ആരാഞ്ഞു. നാട്ടിൽ മാത്രം ക്ഷത്രിയന്റെ കർമ്മമനുഷ്ഠിച്ചാൽ മതിയെന്നും ഇപ്പോൾ ആവശ്യം മുനികർമ്മം അനുഷ്ഠിക്കുകയാണെന്നും ദേവി ഓർമ്മിപ്പിച്ചു.
പക്ഷേ സീതയുടെ അഭിപ്രായത്തോട് യോജിക്കുവാൻ രാമൻ തയ്യാറായില്ല. ക്ഷത്രിയൻ അവൻ്റെ ധർമ്മം അനുഷ്ഠിച്ചേ പറ്റൂ. ശരണം പ്രാപിച്ചവനെ സംരക്ഷിക്കുകയാണ് ക്ഷത്രിയന്റെ ധർമ്മം. അവരെ കൈവെടിയുവാൻ തൻ്റെ ധർമ്മബോധം അനുകൂലിക്കുന്നില്ലെന്നും രാമൻ പറഞ്ഞു. മാത്രമല്ല, അവരുടെ രക്ഷ ചെയ്തു കൊള്ളാമെന്ന് രാമചന്ദ്രൻ പ്രതിജ്ഞ എടുത്തിട്ടുള്ളതും ആണ്. ജീവൻ ഹോമിച്ചും സത്യം നിറവേറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനായി സീതാദേവിയെയും ലക്ഷ്മണനെയും ഉപേക്ഷിക്കാൻ പോലും താൻ തയ്യാറാവുമെന്നും രാമൻ അറിയിച്ചു. കൂടുതലൊന്നും പറയാൻ സീതാദേവിക്ക് തോന്നിയില്ല. കുലച്ച വില്ലും വാളും ഏന്തി രാമൻ അനുജനോടും പത്നിയോടുമൊപ്പം ആശ്രമഭൂമിയിലേക്ക് എഴുന്നള്ളി. അടുത്ത ഭാഗം അഗസ്ത്യ സമാഗമം. രാമൻ മുന്നിലും സീതാദേവി മധ്യത്തിലും ലക്ഷ്മണൻ പിന്നിലുമായി അവർ ഘോരവനത്തിലേക്ക് കടന്നു. പച്ചിലക്കാടുകളും പുഴകളും കടന്ന് അവർ നടന്നു. കാണാൻ ഭംഗിയുള്ള പക്ഷിമൃഗാദികൾ അവരുടെ മനം കവർന്നു. ആ യാത്ര വലിയ ഒരു തടാകത്തിനടുത്താണ് അവരെ എത്തിച്ചത്. ആരോരുമില്ലാത്ത ആ പ്രദേശത്ത് നിന്ന് സുന്ദരമായ സംഗീതം ഒഴുകിയെത്തി. അതിൻ്റെ രഹസ്യം അവർക്ക് പിടികിട്ടിയില്ല. ആ ഗാനം എങ്ങനെ ഉത്ഭവിക്കുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന ധർമ്മഭൃത്ത് എന്ന മുനിയോട് രാമൻ ചോദിച്ചു. ആ മുനീന്ദ്രൻ ആ സരസിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് രാമനോട് പറഞ്ഞു. ഇത് അക്ഷയമായ തടാകമാണ്. ഇതിൻ്റെ പേര് പഞ്ചസരസ് എന്നാണ്. മാണ്ഡുകർണ്യൻ എന്ന മാമുനീശ്വരൻ തപസ്സിനാൽ നിർമ്മിച്ചതാണ് ഈ സരസ്. മാണ്ഡുകർണ്യൻ മഹർഷി വായു മാത്രം ഭക്ഷിച്ച് അനേക വർഷം തപസ്സു ചെയ്തു. അതിൽ അസൂയ തോന്നിയ ദേവേന്ദ്രൻ എങ്ങനെയെങ്കിലും മഹർഷിയുടെ തപസ് മുടക്കണമെന്ന് നിശ്ചയിച്ചു. അതിനായി 5 സ്വർഗസുന്ദരികളെ ഭൂമിയിലേക്ക് അയച്ചു. അവർ മാണ്ഡുകർണ്യന്റെ തപസ്സിന് വിഘ്നം വരുത്തി. മുനിയാകട്ടെ അവരെ 5 പേരെയും ഭാര്യമാരായി സ്വീകരിക്കുകയും ചെയ്തു. അദൃശ്യമായ ഒരു മണിമന്ദിരം അവർക്കായി മഹർഷി ഈ തടാകത്തിൻ്റെ മധ്യത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് അവരെ കാണാൻ കഴിയില്ല. ആ സുന്ദരികൾ ഉയർത്തുന്ന വാദ്യസംഗീതവും മധുരഗാനവുമാണ് ഇവിടെ പ്രതിധ്വനിക്കുന്നത്. അവർ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ എങ്ങുമില്ലാത്തൊരു ബ്രഹ്മചേതസ് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായി തോന്നി. അത് ആശ്രമ പരിസരമായിരുന്നു. മുനിമാർ സ്നേഹത്തോടെ അവരെ എതിരേറ്റു. അവർ ഓരോ മഹർഷിയുടെ ആശ്രമത്തിലും മാറി മാറി താമസിച്ചു. നീണ്ട 10 വർഷക്കാലം പല ആശ്രമങ്ങളിലായി രാമലക്ഷ്മണന്മാരും സീതാദേവിയും കഴിച്ചുകൂട്ടി.
അതിനുശേഷം സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് മടങ്ങി. അല്പകാലം അവർ അവിടെയും താമസിച്ചു. ഒരു ദിവസം അഗസ്ത്യമുനിയുടെ ആശ്രമം എവിടെയെന്ന് രാമൻ സവിനയം ചോദിച്ചു. തങ്ങൾക്ക് ബ്രഹ്മർഷിയെ കണ്ട് വണങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് ഉണർത്തിക്കുകയും ചെയ്തു. മഹർഷിയെ വണങ്ങി അവർ അഗസ്ത്യാശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു പോകും വഴിക്ക് അതിമനോഹരമായ ഒരാശ്രമം കാണാമെന്നും അവിടെ ഒരു രാത്രി താമസിച്ച് പിറ്റേന്ന് യാത്ര തുടർന്നാൽ മതിയെന്നും മഹർഷി ഉപദേശിച്ചിരുന്നു. അഗസ്ത്യമുനിയുടെ തപശക്തിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു കഥ രാമൻ പറഞ്ഞു. പണ്ട് ഇല്വലൻ, വാതാപി എന്നു പേരുള്ള രണ്ടു രാക്ഷസന്മാർ ഉണ്ടായിരുന്നു. അവർ ഈ കാട്ടിലുണ്ടായിരുന്ന മുനിമാരെ പിടിച്ച് ഭക്ഷിക്കുക പതിവായിരുന്നു. ഇല്വലൻ ബ്രാഹ്മണവേഷത്തിൽ ചെന്ന് മുനിമാരെ ശ്രാദ്ധത്തിനു വിളിക്കും. വാതാപിയാകട്ടെ ആടിന്റെ രൂപത്തിൽ പർണശാലയിൽ നിൽക്കും. ആ ആടിനെ കറിയാക്കി അതിഥികൾക്ക് ഭക്ഷണമായി നൽകും. ഭക്ഷണം കഴിഞ്ഞ് അതിഥികൾ വിശ്രമിക്കുമ്പോൾ ഇല്വലൻ വാതാപി വേഗം പുറത്തു വരൂ എന്ന് വിളിച്ചു പറയും. വിളി കേട്ടപാടെ വാതാപി അതിഥികളുടെ വയർ പിളർന്ന് പുറത്തേക്ക് ചാടുകയായി. ആ രാക്ഷസൻ അതിഥികളുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യും. അവർ അങ്ങനെ അനേകം ബ്രാഹ്മണരെയും മുനിമാരെയും കൊന്നു. ഇതറിഞ്ഞ ദേവന്മാർ അസ്വസ്ഥരായി. അവർ അഗസ്ത്യന്റെ അടുക്കൽ സങ്കടമുണർത്തിച്ചു. മഹർഷി ആ വഴിക്ക് ചെന്നു. പതിവ് പോലെ ഇല്വലൻ അഗസ്ത്യനെ സൽക്കാരത്തിനായി വിളിച്ചുകൊണ്ടുപോയി മൃഷ്ടാന്ന ഭക്ഷണം നൽകി. ഇല്വലൻ എന്നും ചെയ്യും പോലെ വാതാപി വേഗം വെളിയിൽ വരൂ എന്ന് വിളിച്ചു പറഞ്ഞു. അതുകേട്ട ബ്രഹ്മർഷി തന്റെ വയറ്റിലുള്ള അഗ്നി വാതാപിയെ ദഹിപ്പിച്ചു കളഞ്ഞു എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്വലൻ കോപം കൊണ്ട് അഗസ്ത്യന്റെ നേരെ പാഞ്ഞടുത്തു. മുനി ഒറ്റ നോട്ടം കൊണ്ട് അവനെ ദഹിപ്പിച്ചു കളഞ്ഞു. ആ രാത്രി അവർ മുനി പറഞ്ഞ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. പുലർച്ചെ യാത്ര തുടർന്നു. അഗസ്ത്യാശ്രമത്തിലെത്തിയപ്പോൾ മഹർഷിയെ കാണുവാനുള്ള അനുവാദം ചോദിക്കാൻ ലക്ഷ്മണൻ നടന്നു. അഗസ്ത്യ മഹർഷി അവരെ ആനയിക്കുവാൻ ശിഷ്യന്മാരോട് ആജ്ഞാപിച്ചു. രാമനെയും സീതയെയും അഗസ്ത്യൻ മറ്റു മുനിമാരോടൊപ്പം നേരിട്ട് ചെന്ന് എതിരേറ്റു. കുമാരന്മാരും സീതയും മഹർഷിയെ നമസ്കരിച്ചു. പിന്നീട് കുശലാന്വേഷണം നടത്തി. അന്നു രാത്രി അവർ അവിടെ താമസിച്ചു. ഭഗവാൻ അഗസ്ത്യൻ രാമന് വൈഷ്ണവചാപവും ബ്രഹ്മനിർമ്മിതമായ ഒരു ബാണവും ആവനാഴിയും ഒരു കരവാളും സമ്മാനിച്ചു. അസുരന്മാരെ എതിർക്കാൻ മഹാവിഷ്ണു ഉപയോഗിച്ച വില്ലും അമ്പും വാളുമാണ് അവയെന്നും മഹർഷി അരുളി. ദുഷ്ടന്മാരെ ജയിക്കുവാൻ രാമൻ അത് സ്വീകരിക്കണമെന്ന് മഹർഷി അപേക്ഷിച്ചു. രാമൻ അവ സസന്തോഷം സ്വീകരിച്ചു.
അടുത്ത ഭാഗം പഞ്ചവടി പ്രവേശം. അഗസ്ത്യമുനിയുടെ നിർദ്ദേശമനുസരിച്ച് പഞ്ചവടി എന്ന പ്രകൃതിസുന്ദരമായ സ്ഥലത്തേക്ക് താമസത്തിനായി പോകാൻ രാമൻ നിശ്ചയിച്ചു. ഭാര്യയോടും സഹോദരനോടും കൂടി പഞ്ചവടിയിലേക്ക് യാത്രയായി. ആ യാത്രക്കിടയിലാണ് ഒരു മഹാവൃക്ഷത്തിൽ കൂറ്റനായ ഒരു കഴുകനിരിക്കുന്നത് രാമൻ ശ്രദ്ധിച്ചത്. വേഷം മാറാൻ കഴിവുള്ള രാക്ഷസനാണോ അതെന്ന് രാമൻ സംശയിച്ചു. പക്ഷിരൂപത്തിലുള്ള അങ്ങ് ആരാണ് എന്ന് രാമൻ ചോദിച്ചു. ഉണ്ണി, അങ്ങയുടെ പിതാവിൻ്റെ ആത്മസുഹൃത്തായ ജടായുവാണ് ഞാൻ. പിതാവിൻ്റെ സുഹൃത്താണ് ആ പക്ഷിശ്രേഷ്ഠനെന്നറിഞ്ഞപ്പോൾ രാമൻ കൂടുതൽ ജിജ്ഞാസുവായി. അദ്ദേഹം ബഹുമാനത്തോടെ പക്ഷീന്ദ്രൻ്റെ വംശത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ജടായു വിശദീകരിച്ചു. ആദ്യത്തെ പ്രജാപതിയുടെ പേര് കർമ്മദൻ എന്നാണ്. വിക്രമൻ എന്നാണ് രണ്ടാമത്തെ ആളുടെ പേര്. അതിനുശേഷം ക്രമത്തിൽ ശേഷൻ, സംശ്രയൻ, വിദ്യാശാലിയായ ബഹുപുത്രൻ, സ്ഥാണു, മരീചി, അത്രി, മഹാശക്തനായ ക്രതു, പുലസ്ത്യൻ, അങ്കിരസ്, പ്രചേതസ്, പുലഹൻ, ദക്ഷൻ, വിവസ്വാൻ, അരിഷ്ടനേമി എന്നീ മഹാത്മാക്കൾ ജനിച്ചു. അവസാനത്തെ പ്രജാപതിയാണ് കശ്യപൻ. ദക്ഷപ്രജാപതിക്ക് പുകഴാർന്ന 60 കന്യകമാർ ഉണ്ടായിരുന്നു. അവരിൽ 13 പേരെ വിവാഹം കഴിച്ചത് കശ്യപ പ്രജാപതിയായിരുന്നു. ഒരു ദിവസം കശ്യപ പ്രജാപതി തനിക്ക് തുല്യരായ പുത്രന്മാരെ പ്രസവിക്കാൻ ഭാര്യമാരോട് ആവശ്യപ്പെട്ടു. ഭർത്താവിൻ്റെ മഹത്വമറിയാവുന്ന അദിതി, ദിതി, ധനു, കാലിക എന്നീ ഭാര്യമാർ ഭക്തിയോടെയാണ് ആ നിർദ്ദേശം ശ്രവിച്ചത്. താമ്ര, ക്രോധവശ, മനു, അനല എന്നീ ഭാര്യമാർ ശ്രദ്ധിച്ചതേയില്ല. അതിഥിക്ക് 33 മക്കളുണ്ടായി. ദ്വാദശ ആദിത്യന്മാർ, അഷ്ടവസുക്കൾ, ഏകാദശ രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ എന്നിവരായിരുന്നു അവർ. ദിതിദേവിക്ക് ദൈത്യന്മാരുണ്ടായി. അശ്വഗ്രീവൻ ധനുവിനു പിറന്നു. കാലകനും നരകനും കാലികയ്ക്കും പിറന്നു. താമ്രയ്ക്ക് 5 പുത്രിമാർ ജനിച്ചു. മൂത്തവൾ മൂങ്ങകളുടെ മാതാവായ ക്രൗഞ്ചി. രണ്ടാമത്തവളായ ഭാസിക്ക് കോഴികൾ മക്കളായി ഉണ്ടായി. പരുന്തുകളും കഴുകന്മാരും ശ്രനിയുടെ മക്കളായി പിറന്നു. നാലാമത്തെ മകളായ ധൃതരാഷ്ട്രയ്ക്ക് പിറന്നതാണ് ഹംസങ്ങൾ. ശുക്രിക്ക് നദയും നദയ്ക്ക് വിനതയും മക്കളായി പിറന്നു. കശ്യപ പ്രജാപതിയുടെ 8 ഭാര്യമാരിൽ ഒരുവളായ ക്രോധവശയ്ക്ക് പിറന്ന 10 പെൺമക്കളിൽ ഐശ്വര്യമൊത്തവരായിരുന്നു സുരസയും കദ്രുവും. ആ 10 മക്കളിൽ മൂത്തവരായ 8 പേരിൽ നിന്നാണ് ലോകത്തിലുള്ള മൃഗങ്ങളെല്ലാം ഉണ്ടായത്. സുരസയിൽ നിന്ന് നാഗങ്ങളും കദ്രുവിൽ നിന്ന് ഉരഗങ്ങളും ഉണ്ടായി. മനുവിൻ്റെ പുത്രന്മാരാണ് മനുഷ്യർ. വൃക്ഷങ്ങൾ അനലയിൽ നിന്നും ഉണ്ടായി. മനുവിൻ്റെ പുത്രന്മാരാണ് മനുഷ്യർ. വൃക്ഷങ്ങൾ അനലയിൽ നിന്നും ഉണ്ടായി. അനന്തൻ കദ്രുവിൻ്റെ മകനായി പിറന്നു. വിനതയ്ക്ക് ഗരുഡനും അരുണനുമാണ് മക്കളായി പിറന്നത്. അരുണൻ്റെ മകനായ ജടായുവാണ് ഞാൻ. എനിക്ക് സാമ്പതി എന്നൊരു ജ്യേഷ്ഠനുണ്ട്. അങ്ങ് താമസിക്കുന്നിടത്ത് കൂടെ വരാൻ എന്നെയും അനുവദിക്കണം. ഞാൻ എന്നും അങ്ങയോടൊപ്പം കഴിയാം. ജടായുവിനെ രാമൻ ആശ്ലേഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തു കൊള്ളുവാൻ അനുവദിക്കുകയും ചെയ്തു. അതുല്യ ശക്തിമാനായ ജടായുവിനോട് സീതാദേവിയെയും ലക്ഷ്മണനെയും പരിരക്ഷിക്കണമെന്നും ദേവൻ ആവശ്യപ്പെട്ടു. അവർ വീണ്ടും യാത്ര തുടർന്നു. ജടായു അവരെ പിന്തുടർന്നു. ഘോരമൃഗങ്ങൾ നിറഞ്ഞതും കാഴ്ചയ്ക്ക് സന്തോഷം നൽകുന്നതുമായ പഞ്ചവടിയിൽ അവർ എത്തിച്ചേർന്നു. പർണശാല പണിയുവാൻ പറ്റിയൊരിടം കണ്ടെത്തുവാൻ രാമൻ ലക്ഷ്മണനെ നിയോഗിച്ചു. ദർഭയും പുല്ലും പൂവും ജലവും ഇഷ്ടം പോലെ ലഭിക്കുന്നിടത്താണ് പർണശാല പണിയേണ്ടത് എന്ന കാര്യത്തിൽ രാമന് സംശയമില്ലായിരുന്നു. പക്ഷികളും അരയന്നങ്ങളും നീന്തിക്കളിക്കുന്ന ഗോദാവരി നദീ തീരത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ലക്ഷ്മണൻ കാട്ടുകമ്പുകളും വള്ളികളും പച്ചിലകളും കൊണ്ട് മനോഹരമായ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി. ആര് കണ്ടാലും മോഹിക്കത്തക്ക രീതിയിൽ ലക്ഷണമൊത്ത ആ പർണശാല നിർമ്മിച്ച ലക്ഷ്മണന്റെ കരവിരുതിനെ രാമൻ അഭിനന്ദിച്ചു. യഥാവിധി കർമ്മങ്ങൾ ചെയ്ത് അവർ പാർപ്പും തുടങ്ങി. കുറേ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തത് ശൂർപ്പണഖ വിരൂപണം എന്ന ഭാഗമാണ്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഭാഗമാണത്. അടുത്ത ദിവസം വായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.